ഹായ് ഹലോ എല്ലാവർക്കും Geethagovindham സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. റിവ്യൂവിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ. അത് മറ്റൊന്നുമല്ല, മുറ്റത്ത് അത്യാവശ്യം മഴയൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ജലദോഷം അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വീഡിയോയ്ക്ക് എന്തെങ്കിലും ഒരു ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം നമുക്ക് നേരെ റിവ്യൂവിലേക്ക് പോകാം. ഓക്കെ, അങ്ങനെ നമ്മുടെ പ്രിയയെ വിളിക്കുകയാണ്. അതായത് വിലാസിനി വിളിച്ചിട്ട് കണ്ണാടിയുടെ കാര്യം, കണ്ണാടി വാങ്ങിക്കാൻ ഡോക്ടറെ കാണാനായിട്ട് പോകുന്ന കാര്യം ഗീതുവിനോട് പറയുമ്പോൾ ഗീതു പറയാണ്, ഫോൺ പ്രിയയ്ക്ക് കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ പ്രിയയുമായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ ഗീതു പറയുകയാണ്, പ്രിയമോളെ എനിക്ക് വരാൻ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അമ്മയെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്കിപ്പോൾ ഒരിത്തിരി തിരക്കുണ്ട്. അതുകൊണ്ട് അമ്മ അപ്പോഴത്തേക്ക് അങ്ങനെ പറയുമ്പോൾ തന്നെ പ്രിയമോള് പറയാണ്, ചേച്ചി വിഷമിക്കണ്ട ഞാൻ കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ പറയുകയാണ്, ആ നീ കൊണ്ടുപോകുമൊന്നും വേണ്ട, നീ ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയല്ലേ, അച്ഛനെ കൂട്ടി കൂട്ടി വിട്ടാൽ മതി, പിന്നെ അമ്മയെ കൊണ്ടുപോകാനുള്ള പൈസ നീ കൊടുക്കണം, ഞാൻ നിൻ്റെ പേരിൽ അയച്ചു തരാം എന്നിങ്ങനെ പറയണം. അപ്പോൾ പ്രിയമോള് പറയണേ, വേണ്ട ചേച്ചി, ചേച്ചി എനിക്ക് പൈസയൊന്നും അയച്ചൊന്നും തരണ്ട, അതൊക്കെ ഞാൻ വാങ്ങിച്ചോളാം. അതായത് വിനോദിൻ്റെ എന്നാണ് കേട്ടോ. ചേച്ചി എനിക്ക് പൈസയൊന്നും അയച്ചു തരുമൊന്നും വേണ്ട, പൈസയൊക്കെ ഞാൻ കൊടുത്തോളാം. പിന്നെ അമ്മ എന്നോട് കുറേ ദിവസമായിട്ട് പറയുന്നുണ്ടായിരുന്നു ഇതുപോലെ കണ്ണാടി വെക്കണം, അതിന് 50,000 രൂപയാണ് അമ്മ വേണമെന്ന് പറയുന്നത്, അതുകൊണ്ട് പിന്നെ ഞാൻ മൈൻഡ് ചെയ്യാതിരിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീത് പറയാണ്, പ്രിയമോളെ എൻ്റെ അമ്മയൊക്കെ ശരി തന്നെ, നനഞ്ഞിടം കുഴിക്കാൻ അമ്മയ്ക്ക് പണ്ടേ നല്ല മിടുക്കാണ്, നീ അങ്ങനെ പൈസയൊന്നും കൊടുക്കുകയൊന്നും വേണ്ട, നീ ഒരു കാര്യം ചെയ്, ഒരു 2000 രൂപ കൊണ്ടുവന്ന് അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് അച്ഛനെയും കൂട്ടി പോകാൻ പറ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ പ്രിയമോൾ പറയണ, ആ ശരി ചേച്ചി, അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ വിലാസിനിയാണെങ്കിൽ അതേ സമയത്ത് നേരെ ഭദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഭദ്രനാണെങ്കിൽ മൊബൈലിൽ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും മെസ്സേജ് അയക്കുന്നത് നമ്മുടെ കിഷോറിനായിരിക്കും, ഗീതുവിൻ്റെ പേരിൽ അയക്കുന്ന മെസ്സേജാണെന്ന് തോന്നുന്നു. അങ്ങനെ വിലാസിനി ചെന്നിട്ട് പറയുകയാണ്, ആ ഭദ്രേട്ടാ എനിക്ക് ഹോസ്പിറ്റലിൽ കണ്ണ് കാണിക്കാൻ പോകണം, കണ്ണ് ഡോക്ടറെ കാണാനായിട്ട് നിങ്ങളും കൂടി വാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഭദ്രൻ പറയാണ്, ഞാനെന്തിനാ വരുന്നത്, നിനക്ക് കോടീശ്വരിയായ മരുമോനും കോടീശ്വരനായ, സോറി തിരിഞ്ഞുപോയി, കോടീശ്വരനായ മരുമോനും കോടീശ്വരിയായ മരുമകളും ഒക്കെ ഇല്ലേ, നീ അവരെ കൂട്ടി പോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ വിലാസിനി പറയണേ, ഇല്ല മനുഷ്യ, എനിക്ക് അവരെയൊന്നും കൂട്ടി പോകേണ്ട കാര്യമില്ല, ഇപ്പം നിങ്ങളിവിടെ ഉണ്ടല്ലോ, നിങ്ങൾ എന്നെ കൊണ്ടുപോയാൽ മതി. എടി നിന്നെയും കൊണ്ട് നടക്കാനേ എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല മനുഷ്യ, എൻ്റെ കയ്യിലെ 50,000 രൂപ ഇപ്പം കിടന്ന് പിടയ്ക്കാൻ പോകുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഭദ്രൻ പറയണ, 50,000 രൂപ എവിടെന്ന്? ആ എനിക്ക് മക്കളൊക്കെ ഉണ്ടല്ലോ, ഞാൻ എൻ്റെ കോടീശ്വരിയായ മോളോട് പറഞ്ഞു എനിക്ക് കണ്ണട വെക്കാൻ പൈസ വേണമെന്ന്, അവളിതേ ഇപ്പം ഇട്ട് തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടേ പൈസയുടെ കാര്യത്തിലൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ എൻ്റെ കൂടെ ചുമ്മാതെ വന്നാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഭദ്രൻ പറയണ, ആ അങ്ങനെയാണെങ്കിൽ ഞാൻ റെഡി, നിനക്കിത് ആദ്യമേ എന്നോട് പറഞ്ഞുകൂടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് അങ്ങോട്ട് പ്രിയ മോള് വരികയാണ്. എന്നിട്ട് പ്രിയ പറയുകയാണ്, അമ്മേ ഗീതു വെച്ച് എന്നോട് പറഞ്ഞു അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാൻ എനിക്ക് പറ്റില്ലല്ലോ, അതുകൊണ്ട് അച്ഛനെ കൂട്ടി അമ്മ ഹോസ്പിറ്റലിൽ പൊയ്ക്കോളൂ, ഹോസ്പിറ്റലിൽ ചിലവാകാനുള്ള കാശ് തന്നു വിട്ടിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിലാസിനി പറയുന്നത്, ആ തന്നോ, എൻ്റെ മോക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന് എനിക്ക് അപ്പോഴേ അറിയാം. ഞാൻ എൻ്റെ ഭദ്രേട്ടനോട് ഇതേ ഇപ്പം കൂടി പറഞ്ഞതേ ഉള്ളൂ, എൻ്റെ ഗീതുമോള് എന്ത് ചോദിച്ചാലും തരുമെന്ന്. ആ ഇങ്ങ് തന്നേരാ ഇങ്ങ് തന്നേരാ മക്കളെ പൈസ എന്ന് പറഞ്ഞിട്ട് കൈ നീട്ടുകയാണ്. അപ്പോൾ 2000 രൂപ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് കേൾക്കും ഇങ്ങനെ വിലാസിനി എടുത്ത് നോക്കുകയാണ്. നോക്കുമ്പോൾ 2000 ഉലുവേ, ഈ 2000 ഉലുവയും കൊണ്ടാണോ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോണത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയമോൾ പറയണേ, എനിക്കതൊന്നും അറിയില്ല, ഗീതു വെച്ച് എന്നോട് പറഞ്ഞത് 2000 രൂപ തന്നാൽ മതി, അതിൽ കൂടുതൽ ഒരു രൂപ പോലും തരണ്ടെന്നാണ് പറഞ്ഞത്. ഗീതു വെച്ചിയോട് സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കേ എന്ന് പറഞ്ഞിട്ട് പ്രിയമോൾ അങ്ങ് പോവുകയാണ്. ആ പോകുന്ന സമയത്തിന് വിലാസിനി പറയുകയാണ്, ശോ ഇതെന്തോന്നാ ഭദ്രേട്ടായി കാണിച്ചത്, നോക്ക് 2000 ഉലുവയാണ് നമ്മുടെ മോള് തരാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഭദ്രൻ പറയണേ, എൻ്റെ വിലാസിനി നീ എന്തൊക്കെയാ എന്നോട് പറഞ്ഞത്, 50,000 രൂപ നിൻ്റെ കൈവെള്ളേ കിടന്നിങ്ങനെ പിടയ്ക്കുമെന്നൊക്കെയല്ലേ പറഞ്ഞത്, ആ നീ അത് വെച്ച് പിടപ്പിച്ചോണ്ടിരി എന്നിങ്ങനെ ഭദ്രൻ പറയണം. അപ്പോൾ വിലാസിനി പറയണേ, ഓ നമ്മുടെ മോളെ കണക്കൊരു മോള് ഈ ലോകത്ത് വേറെ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്നും പറഞ്ഞിട്ടിങ്ങനെ നമ്മുടെ വിലാസിനി ആകെ ഉറഞ്ഞു തുള്ളി ആകെ നാശമായിട്ടിരിക്കുകയാണ്. അതേസമയം നമ്മുടെ അവർണികയും രാധികയും തമ്മിൽ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ അവർണികയോട് രാധിക പറയുകയാണ്, ആ അവർണിക, ഞാൻ ശരിക്കും എൻ്റെ കാര്യമെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് താഴെയുള്ള എല്ലാവരോടും ആജ്ഞാപിച്ച് മാത്രമേ എനിക്ക് ശീലമുള്ളൂ, ആരോടും അപേക്ഷിച്ച് എനിക്കൊരു ശീലമില്ല. പ്രത്യേകിച്ചും നീ AGMൽ ജോലിക്ക് വന്നിട്ട് അധികം നാളായിട്ടില്ല എന്ന് മാത്രമല്ല, നീ നമ്മളെക്കാളും ഒക്കെ ഒരുപാട് താഴേക്കിടയിൽ നിന്ന് ജോലി ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ നിന്നോട് എനിക്ക് അപേക്ഷിക്കേണ്ട ഒരു ഗതികേട് വരെ വന്നിരിക്കുകയാണ് ഇപ്പോൾ എൻ്റെ കുടുംബത്തുള്ള ചിലർ കാരണം എന്നിങ്ങനെ പറയുകയാണ്. തുടങ്ങി വെക്കുമ്പോൾ തന്നെ അവർണികയ്ക്ക് ചില സംശയങ്ങളൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ രാധികാമ്മ പറയുകയാണ്, അവർണികെ നിന്നോട് ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല മോളെ. ഗീതു കാരണം ഞങ്ങളെ കുടുംബം, നമ്മുടെ രണ്ട് പേരുടെയും കുടുംബങ്ങൾ തമ്മിൽ നാണക്കേട് അനുഭവിക്കേണ്ടി വരുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ അവർണിക പറയുകയാണ്, എൻ്റെ കിച്ചുവിൻ്റെയും ഗീതാഞ്ജലിയുടെയും കാര്യമല്ലേ പറയുന്നത്, അതെനിക്ക് നന്നായിട്ടറിയാം. അതിനൊന്നും ഉത്തരവാദി കിച്ചു അല്ല, എല്ലാത്തിനും കാരണം ഗീതാഞ്ജലി തന്നെയാണ്. അവൻ അവൻ്റെ പാട് നോക്കിപ്പോയാലും അവൻ്റെ പിന്നാലെ തേടി വന്ന് അവനെ ശല്യപ്പെടുത്തുന്നത് ഗീതാഞ്ജലി തന്നെയാണ്. അവളാണ് എൻ്റെ കിച്ചുവിനെ സ്വതന്ത്രനാകാൻ താമസിക്കാത്തത് എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം അവർണിക പറയുകയാണ്, അത് മാത്രമല്ല, ഞങ്ങളുടെ കമ്പനി ഈ പറയുന്ന കണക്ക് ഡീഗ്രേഡ് ചെയ്യുന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ, അതായത് നമ്മുടെ കമ്പനി വിൽക്കുന്നു എന്നുള്ളത് അറിഞ്ഞപ്പോൾ തന്നെ ഗീതാഞ്ജലിയുടെ നിർബന്ധപ്രകാരമാണ് ഗീതാഞ്ജലി അത് ഗോവിന്ദ് സാറിൻ്റെ മുന്നിൽ അവതരിപ്പിച്ച് ഈ കമ്പനി നമ്മളെ കൊണ്ട് മേടിച്ചത്. അത് എനിക്കിപ്പോഴാണ് മനസ്സിലായത്, വയസ്സനായ ഗോവിന്ദ് സാറിനെ അവൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ട് എൻ്റെ കിച്ചുവിനെ നോട്ടം ഇട്ടിട്ടാണ് അവൾ ഇതൊക്കെ ചെയ്തതെന്നുള്ള കാര്യം എനിക്കിപ്പോഴാണ് ബോധ്യമായത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർണിക സംസാരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നല്ല രീതിയിൽ തീകോരി ഇട്ട് കൊടുക്കുകയാണ് നമ്മുടെ രാധികാമ്മ. രാധികാമ്മ പറയുകയാണ്, ആ നീ ഒന്നും അറിയുന്നില്ലെന്നേ ഉള്ളൂ, ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, അത് നിന്നോട് പറയണ്ട എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇനി പറയാതിരിക്കുന്നതിൽ കാര്യമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴും അവർണിക എന്ത് കാര്യം എന്നിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് രാധികാമ്മ പറയുന്നത് മറ്റൊന്നുമല്ല, ഇന്ന് രാവിലെ തൊട്ടേ രാവിലെ തന്നെ ഈ പറയുന്നതൊക്കെ ഇന്ന് രാവിലെ തന്നെ അറയ്ക്കലിൽ നിന്നും ഇറങ്ങി പുറപ്പെട്ടതാണ് ഗീതു. ഈ സമയം വരെ അവൾ വീട്ടിൽ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഓഫീസിൽ കിഷോറും വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇവർ രണ്ടു പേരും കൂടി ഏതോ വില കൂടിയ റെസ്റ്റോറൻറ്റിലോ വലിയ മുന്തിയ ഹോട്ടലിലോ പോയി മുറിയെടുത്ത് താമസിക്കുന്നതായിരിക്കും എന്നുള്ള രീതിയിൽ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ അതുപോലെ അവർണിക പറയാണ്, ശരിയാണ്, കിച്ചു പോയതിന് ശേഷം ഞാൻ ഓഫീസിൽ വിളിച്ച് തിരക്കിയപ്പോൾ കിച്ചു അവിടെ ചെന്നിട്ടില്ല എന്നാണ് ഞാനും അറിഞ്ഞത് എന്നിങ്ങനെ പറയുകയാണ്. ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർണിക സങ്കടപ്പെടുകയാണ്. എന്നിട്ട് അവർണികയ്ക്ക് ആകെ ദേഷ്യവും കൂടെയാണ്. അവർണിക പറയാണ്, ദേ എൻ്റെ വയറ്റിൽ അവൻ്റെ ഈ കുഞ്ഞില്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഞാൻ രണ്ടു പേരെയും കൊന്നിട്ട് ജയിലിൽ പോയേനെ എന്നിങ്ങനെ പറയുകയാണ്. ഇതിനൊന്നിനും തടസ്സമായിട്ട് നിൽക്കുന്നത് എൻ്റെ ഈ കുഞ്ഞ് തന്നെയാണ്, എനിക്കൊന്നിനും പറ്റാത്തത് അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ രാധികാമ്മ പറയാണ്, ആ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഞാൻ ആ വോയിസ് കൂടി നിന്നെ കേൾപ്പിക്കാം, അത് കേൾപ്പിക്കേണ്ടെന്ന് വിചാരിച്ചതാണ്, എന്ത് വോയിസ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ അത് രാധികാമ്മ കേൾപ്പിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, അവർണികയുടെ കുഞ്ഞിനെ, അതായത് കിഷോർ പാടുപോക്കി പോകുമെന്ന് പറഞ്ഞ സമയത്തിന് ആ കുഞ്ഞിനെ നീ സ്നേഹിക്കണമെന്നും അവർണികയെ സംരക്ഷിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഗീതു പറയുന്ന കൂട്ടത്തിൽ എൻ്റെ കുഞ്ഞ് നിൻ്റെ വയറ്റിലല്ലേ ജനിക്കേണ്ടിയിരുന്നത്, നീയും അത് ആഗ്രഹിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ. ആ ഒരു കാര്യത്തിൽ അവർ തമ്മിൽ സംസാരിച്ച കാര്യം കുറേ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് എഡിറ്റ് ചെയ്ത് ഒറ്റൊരു ഇതാക്കിയിട്ട് ആ ഒരു സംഭവമാണ് നമ്മുടെ രാധികാമ്മ, അത് കിഷോറിൻ്റെ പണിയാണ്. അതാണ് രാധികാമ്മ നമ്മുടെ ഗീതുവിനെ നമ്മുടെ അവർണികയെ കേൾപ്പിക്കുന്നത്. അത് കേട്ട ഉടനെ അവർണിക ഓർക്കുകയാണ്, ഹോസ്പിറ്റലിൽ വെച്ചിട്ട് അവർണിക പ്രഗ്നൻ്റ് ആയി എന്ന് പറയുന്ന സമയത്തിന് ഗീതാഞ്ജലിയുടെ മുഖം മാറിയ ആ ഒരു ഗീതാഞ്ജലിയുടെ മുഖത്ത് ഒരു വല്ലായ്മ വന്ന ആ ഒരു സംഭവം അവർണിക ഓർക്കുകയാണ്. എന്നിട്ട് അവർണിക പറയുകയാണ്, അത് ശരിയാണ്, അന്ന് ഞാൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഗീതാഞ്ജലിയുടെ മുഖത്ത് ഭാവ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ അവളോട് ചോദിച്ചിട്ട് അവളത് ഏറ്റില്ല എന്നിങ്ങനെ പറയുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതുപോലൊരു ദുഷ്ടൻ്റെ കുഞ്ഞിനെ ഇവൾ ചുമക്കുന്നല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഗീതുവിൻ്റെ മുഖം മാറിയത്. അത് പക്ഷേ അവർണികയ്ക്ക് അറിയില്ല. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ രാധികാമ്മ ബുദ്ധിപൂർവം അവർണികയെ നിർബന്ധിക്കുകയാണ്. അവർണികയോട് പറയുകയാണ്, മോളെ നീ ഇത് അതിനു മുമ്പ് തന്നെ അവർണിക ഫോൺ എടുത്തിട്ട് പറയണം, ഇപ്പം തന്നെ ഞാൻ ആ ഗീതാഞ്ജലിയെ വിളിച്ചിതെല്ലാം ചോദിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുമ്പോൾ രാധികാമ്മ തടയുകയാണ്. എന്നിട്ട് രാധികാമ്മ പറയണം, മോളെ നീ അവിവേകമൊന്നും കാണിക്കരുത്, ഫസ്റ്റ് നീ ഇത് കണ്ണനോട് അവതരിപ്പിക്കണം, കണ്ണൻ പറഞ്ഞ് വിലക്കട്ടെ അവളെ, കണ്ണനും പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ മാത്രം നീ ഇടപെട്ടാൽ മതി. അതല്ലെന്നുണ്ടെങ്കിലേ നേരിട്ട് നീ ഇത് ചോദിച്ചു കഴിഞ്ഞാൽ കിഷോറും അവളും നാണം കെടും. രണ്ടുപേരും നാണം കെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് രണ്ടുപേർക്കും നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുളിച്ച് കയറിയല്ലേ പറ്റൂ എന്നുള്ള രീതിയായിരിക്കും. പിന്നീട് രണ്ടിനും ഒട്ടും നാണം ഇല്ലാതാവും. അതുകൊണ്ട് ചിലപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ചൊരു ജീവിതം തുടങ്ങാമെന്ന് തീരുമാനിച്ചാലും ആയി. അങ്ങനെ വരുമ്പോഴും നഷ്ടം നിനക്കാണ്, നിന്റെ ഭർത്താവിനെ നിനക്ക് നഷ്ടപ്പെടും. അങ്ങനെ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നീ ഇത് ഗോവിന്ദിനെ അറിയിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ അവർണിക അത് സമ്മതിച്ച് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അതേസമയം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർണികയ്ക്ക് വേണ്ട രീതിയിൽ കോന്ത്രം വെച്ച് കൊടുത്തിട്ട് നമ്മുടെ രാധിക അമ്മ വഴിയിൽ ഇങ്ങനെ കാത്തു കിടക്കുകയാണ്, വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ് നമ്മുടെ വരുൺ കാറിൽ. അങ്ങനെ വരുണിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് രാധിക അമ്മ പറയണം, കൈ കൊടുക്കുകയാണ്. എന്നിട്ട് പറയണേ, എടാ സക്സസ് ആയി, അമ്മ പോയ കാര്യമൊക്കെ വിജയിച്ചു, ഇനി ഒരു പ്രശ്നവുമില്ല. ഗോവിന്ദിനെ ഇളക്കി വിടുന്ന കാര്യം അവർണിക ഏറ്റിട്ടുണ്ട്. ഇനി ഗീതുവിൻ്റെ കാര്യം ഒരു രക്ഷയില്ല. ഇനി അവളെ ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും അവളെ അറയ്ക്കലിൽ നിന്നും പുകച്ച് വെളിയിൽ കളഞ്ഞോളും കണ്ണൻ തന്നെ. അതുകൊണ്ട് അവളെ കാര്യം നമ്മൾ ചിന്തിക്കേണ്ട, ഇനി നമുക്ക് രഞ്ജുവിനെ പറ്റി ചിന്തിച്ചാൽ മാത്രമേ മതി എന്നിങ്ങനെ പറയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴത്തേക്ക് വരുൺ ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ രഞ്ജുവിനെ നമ്മളിനി എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രാധികമ്മ പറയണം, ഇനി നമ്മുടെ അടുത്ത ടാർഗറ്റ് രഞ്ജു തന്നെയാണ്, അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് പിന്നെ സംസാരിക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ രാധികാമ്മയും നമ്മുടെ വരുണും കൂടി അവിടെ നിന്ന് പോവുകയാണ്. അതേസമയം രേഖയും ഗീതവും കൂടിയാണ് അവർ തമ്മിലുള്ള സംസാരമാണ്. രേഖ ഗീതുവിനോട് പറയുകയാണ്, ഗീതുമോളെ നീ ഇങ്ങനെ വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇനിയുള്ള കാര്യമെന്ന് വെച്ചാൽ നമ്മൾ കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം. നീ ഒരു കാര്യം ചെയ്യ്, ഇതിനെക്കുറിച്ച് അതായത് ഗീതു തന്നെ പറയുകയാണ്, രേഖയോട് പറയുകയാണ്, വിജയലക്ഷ്മി അമ്മയെ ഞാൻ അങ്ങനെയല്ല കണ്ടത്, അവരെ എൻ്റെ അമ്മയെ പോലെയാണ് ഞാൻ കണ്ടത്, അവർ തന്നെയാണ് എന്നോട് അമ്മ എന്ന് വിളിക്കാൻ പറഞ്ഞത്. പക്ഷേ അവരെന്നോട് എത്ര വലിയ ചതിയാണ് ചെയ്തത്. രഞ്ജുവിൻ്റെ കാര്യമാണെങ്കിൽ രഞ്ജു അവരുടെ മകളാണ്. ആ മകളെ എന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കിയിട്ട് കണ്ണേട്ടന് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നത്. എല്ലാവരും കൂടി ചേർന്ന് ഒത്തു കളിച്ചിട്ട് എന്നെ മാത്രം ബഫൂണാക്കി എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ അത് പറയുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ എന്താ പറയുന്നത് രേഖ പറയുകയാണ്, ശരിക്കും പറയുകയാണെങ്കിൽ ഗോവിന്ദേട്ടൻ്റെ ആരായിരിക്കും ഈ പറയുന്ന രഞ്ജു? ഗീതു പറയുന്നത് പോലെ ഗോവിന്ദേട്ടൻ്റെ കാമുകിയായിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ ആമാടപ്പെട്ടി അവളുടെ കയ്യിൽ വരില്ലല്ലോ. ഒരു പക്ഷെ മുൻ ഭാര്യ ആയിരിക്കോ എന്നിങ്ങനെ രേഖ പറയുമ്പോൾ തന്നെ ഗീതു അപ്സെറ്റ് ആവുകയാണ്. അപ്പോൾ തന്നെ രേഖ തിരുത്തി പറയുകയാണ്, രേഖ പറയുകയാണ് അങ്ങനെ ആയിരിക്കില്ല, ഒരു പക്ഷെ അവർ തമ്മിലുള്ള കല്യാണം നിശ്ചയിച്ചിട്ടുണ്ടാവും, കല്യാണ തലേന്നായിരിക്കും ഈ ആമാടപ്പെട്ടി കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടാവുക, അങ്ങനെ അവരുടെ കല്യാണം മുടങ്ങിയിട്ടുണ്ടാവും, അതായിരിക്കും സംഭവിച്ചിട്ടുള്ളത് എന്നിങ്ങനെ പറയുകയാണ്. അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിനുശേഷം രേഖ പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യുക ഗീതു, എല്ലാ കാര്യങ്ങളും നീ വിജയലക്ഷ്മി അമ്മയോട് തന്നെ പോയി ചോദിക്കുക എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ഇല്ല രേഖേച്ചി, ഞാനിനി ചെമ്പകശ്ശേരിയുടെ പടി ചവിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഗീതുവിനോട് പറയാണ്, അങ്ങനെയല്ല മോളെ, നിന്നോട് അവർക്ക് ഇതൊന്നും ഒരു പക്ഷേ രഞ്ജു മകളാണെന്ന് പറയാഞ്ഞത് അവർക്ക് എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടായിരിക്കും, അവർക്ക് പറയാൻ പറ്റാത്ത എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിരിക്കും, അത് നമുക്കറിയില്ലല്ലോ, മറ്റുള്ളവരെ മനസ്സിലിരിപ്പൊക്കെ അവരവർക്കല്ലേ അറിയാവൂ. നീ ചെന്ന് നന്നായിട്ടൊന്ന് തുറന്ന് സംസാരിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് എല്ലാ കാര്യവും അവരിൽ നിന്ന് തന്നെ മനസ്സിലാവും എന്നിങ്ങനെ നമ്മുടെ എന്താ പറയുക നമ്മുടെ ഗീതു പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. നമ്മുടെ ഗീതുവിന് നമ്മുടെ രേഖ മനസ്സിലാക്കി കൊടുക്കുകയാണ്. മഴ പെയ്തപ്പോൾ ആകെ ലെവല് പോയെന്ന് തോന്നുന്നു. പിന്നീട് നമ്മുടെ രാധികാമ്മയും വരുണും വന്നിരിക്കുകയാണ്. അവർ കാറൊക്കെ ഒതുക്കിയിട്ട് നടന്നു വരുന്നതിൻ്റെ ഇടയിൽ വരുൺ ചോദിക്കുകയാണ് രാധികാമ്മയോട്, അമ്മേ, രഞ്ജുവിൻ്റെ കാര്യത്തിൽ അമ്മ എന്താ തീരുമാനം എടുത്തത്? അവളെ ഒഴിവാക്കണോ അതേ കൊല്ലണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് രാധികാമ്മ പറയണം, ആഹാ, അവളെ അങ്ങനെ കൊന്ന് ഒഴിവാക്കേണ്ട കാര്യമില്ല, അവളെ നമുക്ക് സൂത്രത്തിൽ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ, അവൾ നമുക്കൊരു ബാധ്യതയില്ല. അവൾക്കൊരു പ്രശ്നമുണ്ട് വരുൺ, നിനക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം, വേറൊന്നുമല്ല, അവൾക്ക് ഇരുട്ടിനെ പേടിയാണ്, ഇരുട്ടിനെ പേടിയാണ്. അത് മാത്രമല്ല അവൾക്ക് കിടന്നുറങ്ങുന്ന സമയത്ത് ലൈറ്റ് ഇട്ടേ അവൾ കിടന്നുറങ്ങാറുള്ളൂ. അതുപോലെ തന്നെ ലൈറ്റ് അതേപോലെ തന്നെ ഡോർ അടയ്ക്കുന്നതും അവൾക്ക് പേടിയാണ്. അപ്പോൾ അത് ഒരു സൈസ് രോഗമാണ്, ഇരുട്ടിനെ ഭയപ്പെടുന്ന രോഗം എന്നാണ് അതിന് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് അടച്ചിട്ട മുറികളിലോ ഒഴിഞ്ഞ ഇടങ്ങളിലോ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവും. അതുകൊണ്ട് ഈ ഒരു രോഗം ഉള്ളതുകൊണ്ട് നമുക്ക് അവളെ സുഖമായിട്ട് ഇവിടെ നിന്ന് ഈസി ആയിട്ട് പറഞ്ഞു വിടാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വരുൺ ചോദിക്കുകയാണ്, ഇത് അമ്മ എങ്ങനെയാണ് അറിഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രാധികാമ്മ പറയാണ്, അത് ഞാൻ പ്രത്യേകിച്ച് പോയി കണ്ടുപിടിച്ചതൊന്നുമല്ല, അത് എൻ്റെ കൂടെ കാഞ്ചന പറഞ്ഞ അറിവ് വെച്ച് ഞാൻ മനസ്സിലാക്കിയെടുത്തതാണ്. നിറ്റോഫോബിയ എന്നാണ് ഈ രോഗത്തിൻ്റെ പേര് എന്നിങ്ങനെ രാധികാമ്മ വരുണിന് പറഞ്ഞു കൊടുക്കുകയാണ്. നമുക്കിപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവളെ ഒരു ഇരുട്ട് റൂമിൽ നമ്മൾ അടച്ചിടുന്നു കുറച്ച് സമയം. അപ്പം തന്നെ അവൾ ശരിക്കും മനോവിഭ്രാന്തിയിൽ അകപ്പെട്ടതുപോലെയുള്ള ആ ഒരു മാനസിക രോഗിയെ പോലുള്ള പ്രവണതയൊക്കെ അവൾ കാണിക്കും. അത് തുറന്നു വിടുമ്പോൾ തന്നെ അവൾ ഇവിടെ നിന്ന് പേടിച്ച് ഈ വീട് വിട്ട് അറയ്ക്കൽ വിട്ട് അവൾ പൊയ്ക്കോളും. അപ്പോൾ ഗോവിന്ദിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഗീതുവാണ് ഇത് ചെയ്തതെന്ന് നമുക്ക് വരുത്തി തീർക്കണം. എന്നാൽ ഞാനാണ് ഇത് ചെയ്തതെന്നുള്ളത് രഞ്ജുവിന് ബോധ്യപ്പെടുത്തിയും കൊടുക്കണം. അങ്ങനെ ബോധ്യപ്പെടുത്തി കൊടുത്താൽ മാത്രമേ അവൾക്ക് നമ്മളോടൊരു പേടി കാണൂ എന്നിങ്ങനെ പറഞ്ഞ് തീരുമാനിച്ചുറപ്പിച്ചിട്ട് നമ്മുടെ രാധികാമ്മയും വരുണും കൂടി നടന്നു വരികയാണ്. അപ്പോൾ അതേ സമയത്ത് നമ്മുടെ രഞ്ജു ആണെങ്കിൽ ഒരുങ്ങി സുന്ദരി കുട്ടിയായിട്ട് ബാഗൊക്കെ തൂക്കി റൂമിന് പുറത്തിറങ്ങാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ഗോവിന്ദിൻ്റെ കോള് വരികയാണ്. രഞ്ജുവിനോട് ചോദിക്കുകയാണ്, ആ രഞ്ജു ഇത്രയും നേരമായിട്ട് നീ വന്നില്ലല്ലോ, നീ അവിടെ എന്ത് ചെയ്യാ മോളെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ആ ഏട്ടാ ഞാൻ വരാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് ഏട്ടാ എന്നിങ്ങനെ പറയണം. അപ്പോൾ ഗോവിന്ദ് പറയാണ്, ആ കൃത്യനിഷ്ഠതയൊക്കെ ആവശ്യമാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രഞ്ജു ചോദിക്കുകയാണ്, ഞാൻ ഓഫീസിൽ വന്ന് ചാർജ് എടുക്കുന്നതിന് മുമ്പേ ഏട്ടൻ എൻ്റെ ബോസായോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം തന്നെ ഗോവിന്ദ് പറയാണ്, ആ സാരമില്ല, ഞാൻ മോക്ക് കാർ അയക്കാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രഞ്ജു പറയണേ, വേണ്ട ഏട്ടാ, കാറൊന്നും വേണ്ട, ഞാനങ്ങ് വന്നേക്കാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണ, അതെന്താ മോളെ, നിനക്ക് ഒന്നാമത് സുഖമില്ലാത്തയല്ലേ, വല്ല തലചുറ്റലോ വല്ലോ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ ഒക്കും? അപ്പോൾ രഞ്ജു പറയണ, അത് സാരമില്ല ഏട്ടാ, എനിക്ക് കുറച്ച് മെഡിസിനൊക്കെ തീർന്നു, അത് വാങ്ങണം എന്നിങ്ങനെ പറയണം. അപ്പോൾ ഗോവിന്ദ് പറയണേ, ഞാൻ വാങ്ങിക്കൊണ്ട് തരാമെന്ന് പറയുമ്പോൾ രഞ്ജു പറയണേ, ഏയ് അത് കുഴപ്പമില്ല, മോളിന്ന് മെഡിസിൻ കഴിച്ചോ എന്നിങ്ങനെ ഗോവിന്ദ് ചോദിക്കുകയാണ്. അപ്പോൾ രഞ്ജു പറയണേ, ഇല്ല ഏട്ടാ, ഇപ്പോൾ മെഡിസിനൊന്നും കഴിക്കുന്നത് ഒരു പതിവൊന്നുമില്ല, ചിലപ്പോൾ കഴിച്ചാലേ കഴിച്ചില്ലെങ്കിലേ, ഇപ്പോൾ എനിക്കതുമായിട്ട് പൊരുത്തപ്പെട്ട് വരികയാണ്, ഞാനത് ശീലിച്ചു പോയി, ഇപ്പം ദിവസമൊന്നും ഞാൻ മെഡിസിൻ കഴിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഗോവിന്ദിന് വല്ലാതെ അസ്വസ്ഥനാവുകയാണ്. ഗോവിന്ദ് സങ്കടപ്പെടുകയാണ്. ഗോവിന്ദ് പറയണ, മോളെ അങ്ങനല്ല, മോള് മെഡിസിനൊക്കെ കൃത്യമായിട്ട് കഴിക്കണം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ഏട്ടനും അനിയത്തിയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കവേ ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകൾ അപ്പപ്പോഴായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തുകയുള്ളൂ. വീഡിയോ.